വലിയ പ്രതീക്ഷയോടുകൂടി നമ്മൾ സ്കൂളുകളിലേക്ക് പറഞ്ഞയച്ച മക്കൾ ആ സ്കൂളിൽ നിന്ന് വലിയ രീതിയിൽ ആക്രമണത്തിനിരയായി അവരുടെ ജീവൻ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ കേൾക്കുന്ന ഏറ്റവും വലിയൊരു ദാരുണമായ വാർത്തയായി ഇന്ന് പടർന്നുകൊണ്ടേയിരിക്കുകയാണ്. താമരശ്ശേരിയിലെ സഹബാസിൻ്റെ മരണം നമ്മളെ എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. സ്കൂളിലേക്ക് പോകുന്ന ഒരു 15ഓ 16ഓ വയസ്സുള്ള കുട്ടികൾ, ആ കുട്ടികൾ ഏറ്റവും കൂടുതൽ സ്നേഹത്തോടും സൗഹൃദത്തോടും കൂടി പെരുമാറേണ്ട കാലഘട്ടം, തങ്ങളുടെ സഹപാഠികളെ കാണാൻ വേണ്ടി നിരന്തരമായി ആഗ്രഹിക്കുകയും കൂട്ടുകൂടുവാൻ ആശിക്കുകയും ചെയ്യുന്ന ആ ഒരു പ്രായം, ആ പ്രായത്തിലാണ് സഹബാസിന് തൻ്റെ സഹപ്രവർത്തകരോ സമപ്രായക്കാരോ ആയിട്ടുള്ള വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്ന് അതിക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നത്, അതിൻ്റെ പേരിൽ ജീവൻ ബലിയർപ്പിക്കപ്പെടേണ്ടി വരുന്നത്. ഇത് വല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് പോവുകയാണ്. മുമ്പെങ്ങുമില്ലാത്ത വിധം പ്രത്യേകമായ ഗ്യാങ്ങുകളായി, പ്രത്യേകമായ ടീമുകളായി, അതിന് പ്രത്യേക നാമകരണം ചെയ്ത് ആ ടീമിനെ എതിർക്കുന്നവരോ ടീമിനെ അനുകൂലിക്കുന്നവരെയൊക്കെയുള്ളവരെ കൂട്ടാളികളാക്കി അതിൻ്റെ പേരിൽ ശത്രുതകളുണ്ടാക്കി ആ ഗ്യാങ്ങുകൾ തമ്മിൽ വലിയ രീതിയിൽ സംഘർഷങ്ങൾ ഉണ്ടാകുന്ന ക്യാമ്പസുകളായി, സ്കൂളുകളായി നമ്മുടെ സ്കൂൾ മുറ്റങ്ങൾ മാറുകയാണോ? എന്തൊരു വിധിയാണ് നമ്മളെ തേടി വരുന്നത്? ഷഹബാസിൻ്റെ ആ മരണത്തിൻ്റെ ആ റിപ്പോർട്ട് കേൾക്കുമ്പോൾ എങ്ങനെയാണത് ഉൾക്കൊള്ളാൻ ഒരു കുടുംബത്തിനും മാതാപിതാക്കൾക്കും കഴിയുക? ആ സഹബാസിൻ്റെ മയ്യത്ത് പൊതുദർശനത്തിന് വെച്ചപ്പോൾ അവിടെ വന്ന ആ സഹപ്രവർത്തകന്മാരുടെയും അധ്യാപകന്മാരുടെയും ഒക്കെ കൂട്ടക്കരച്ചിലുകൾ എങ്ങനെയാണ് ഒരു മനസ്സിന് സഹിക്കാൻ കഴിയുക? മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകിയ പിതാവ് ആ മയ്യത്ത് നിസ്കാരത്തിനിടയിൽ കുഴഞ്ഞു വീഴുന്ന ആ രംഗങ്ങൾ എങ്ങനെയാണ് ഒരു സമൂഹത്തിന് കണ്ടു നിൽക്കാൻ വേണ്ടി കഴിയുക? വളരെയധികം സങ്കടങ്ങളും വളരെയധികം വലിയ മാനസിക പ്രയാസങ്ങളും നമുക്ക് തന്നതാണ് ഷഹബാസിൻ്റെ മരണം. എങ്ങനെയാണ് നമ്മൾ ഈ കുട്ടികളെ ഇനി മുന്നോട്ടുള്ള കാലത്ത് കൊണ്ടുപോകാൻ വേണ്ടി നമുക്ക് കഴിയും?
പ്രിയപ്പെട്ടവനായിരുന്നു ഷഹബാസ്. പഠനത്തിൽ മിടുക്കൻ, നന്നായി ഫുട്ബോൾ കളിക്കും. ഷഹബാസിനെ കുറിച്ച് പറയാൻ വാക്കുകൾ കിട്ടാതെ വിതുമ്പുകയാണ് കൂട്ടുകാർ.
തല പെരുക്കുന്ന ഒന്ന് കെടുക്കട്ടെ വെച്ച് മുഖം കഴുകി ആ തിണ്ണമ്മ കിടന്ന് കുറേ വിളിച്ചു നോക്കി, ഒന്നും പറയുന്നൊന്നുമില്ല. ഓനെ കൂടെ ഉള്ളവരോട് ചോദിച്ചപ്പോൾ തല്ല് കിട്ടിയ ഓനെ തമാശ രീതിയിലാണ് പറഞ്ഞത്. ഓനെ വിളിച്ചിട്ട് പിന്നെ എണീക്കുന്നുമില്ല. അപ്പോൾ വെള്ളമാണോ ചോദിച്ചിട്ടൊന്നും ഒന്നും പറയുന്നില്ല.
വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ പ്രശ്നത്തിലാണ് ഷഹബാസ് പോയതെന്ന് വിശ്വസിക്കാൻ ആർക്കും പറ്റുന്നില്ല.
2.5 കൊല്ലമായിട്ട് ഇവിടെ വന്നപ്പോൾ മുതൽ എൻ്റെ ഒക്കെ ബേക്കിൽ തന്നെ, എൻ്റെ ഒപ്പം തന്നെയാണ് അധികം ഉണ്ടാവല്. ഞാൻ മുമ്പൊക്കെ എട്ടേലൊക്കെ പോകുമ്പോൾ ഒക്കെ എൻ്റെ ഒപ്പം ഉണ്ടാവലുണ്ടായിരുന്നു. അവൻ എപ്പോഴും കളിക്കാൻ പോവാണേലൊക്കെ ഞങ്ങളൊപ്പം പോയിട്ട് ഞങ്ങളാരും കേട്ടിട്ട് തന്നെ അല്ല, അങ്ങനെ ഇപ്പം ഇങ്ങനെ തല്ലിനൊക്കെ പോകലുണ്ടായിരുന്നു.
ആരുടെയും നെഞ്ചുലയ്ക്കുന്ന കാഴ്ചയാണ് താമരശ്ശേരിയിലെ ഷഹബാസിന്റെ വീട്ടിൽ. ഷഹബാസിന് 3 അനുജന്മാർ കൂടിയുണ്ട്. അച്ഛൻ
ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളൊക്കെ അറിഞ്ഞ എന്തെങ്കിലും പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടോ?
ഒന്നും പറഞ്ഞില്ല. ഓനെല്ലാം എല്ലായിടത്തും പോകുമ്പോ എന്നെ വിളിക്കലുണ്ട്.
10ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഒരു ട്യൂഷൻ സെന്ററിനകത്ത് ഒരു യാത്രയയപ്പ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പ്രോഗ്രാമിൽ ഒരു ഡാൻസ് നടക്കുന്നതിനിടയിൽ മൊബൈലിൻ്റെ സാങ്കേതിക തകരാറ് കൊണ്ട് ആ പാട്ട് നിന്നു പോയതാണ് ഈ ഷഹബാസിൻ്റെ കൊലപാതകത്തിലേക്ക് നയിച്ചിട്ടുള്ള ഈ ഒരു സംഭവം നടക്കുന്നതിൻ്റെ തുടക്കമെന്ന് പറയുമ്പോഴാണ് എത്ര നിസാരമായിട്ടുള്ള കാര്യങ്ങളെ അതിൽ വൈകാരികത പടർത്തി, അതിൽ വെല്ലുവിളികൾ ഉണ്ടാക്കി, അതിൽ സഹപാഠികളോട് നിരന്തരമായി അക്രമോത്സവമായിട്ടുള്ള പെരുമാറ്റങ്ങൾ നടത്തി ഒരു വിദ്യാർത്ഥിയുടെ കൊലപാതകത്തിലേക്ക് വരെ നയിക്കുന്ന രീതിയിലേക്ക് ആ ഒരു ചെറിയ സംഭവത്തെ മാറ്റിയെടുക്കുന്ന ഒരു പുതിയ തലമുറയുടെ ഈ വൈകാരികതയെ എങ്ങനെയാണ് നമ്മൾ തടഞ്ഞു നിർത്തുക? ഷഹബാസിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നമ്മളെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഷഹബാസിന്റെ തലച്ചോറിന് ഗുരുതരമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്, തലച്ചോറിന് ക്ഷതം സംഭവിച്ചിട്ടുണ്ട്, തലയോട്ടിക്ക് പൊട്ടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പം എത്ര ക്രൂരമായിട്ട് ഷഹബാസിനെ ആക്രമിക്കപ്പെടണം.
കൂട്ടം ചേർന്നാണ് ഷഹബാസിനെ ആക്രമിച്ചതെന്നും നഞ്ചക്ക് പോലത്തെ ആ ഒരു സാധനങ്ങൾ കൊണ്ട് ഷഹബാസിനെ അതിക്രൂരമായി ഇടിച്ചുവെന്നൊക്കെ പറയുമ്പം നമ്മൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു ചെറിയ ഉന്തോ തള്ളോ പോലത്തെ ഒരു കുട്ടികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമല്ല ഇത്. ഇത് തെരഞ്ഞു പിടിച്ച് കൂട്ടമായി ആക്രമിച്ച് അവനെ വകവരുത്തുമെന്നും അവനെ കൊല്ലുമെന്നും അവൻ്റെ കണ്ണിൽ ഞങ്ങൾ മാരകമായി ഇടിച്ചിട്ടുണ്ട്, പോയി നോക്കുക അവൻ്റെ കണ്ണ് നശിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ഈ കൗമാരത്തെ നമ്മളൊരു സ്നേഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് പഠിപ്പിച്ചു തുടങ്ങണ്ടയോ? എങ്ങനെയാണ് നമ്മളിനി ഇവരോട് ഈ സൗഹൃദത്തിൻ്റെ കഥകൾ പറയുക? എങ്ങനെയാണ് ഇവർ ഈ സഹപാഠികളും സഹപ്രവർത്തകന്മാരുമായി നടക്കേണ്ടവരാണ് എന്ന് ഇവരെ ബോധ്യപ്പെടുത്തുക? സ്നേഹം നശിച്ചു പോകുന്നൊരു കാലത്ത് സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ എങ്ങനെയാണ് ഇനി സമയം കണ്ടെത്തുക? ഈ ഒരു പുതിയ തലമുറക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത, അവർ സ്കൂളുകൾക്കകത്തും ക്യാമ്പസുകൾക്കകത്തുമൊക്കെ അവർ പ്രത്യേക ഗ്യാങ്ങുകളാകുന്നു എന്നുള്ളതാണ്. അതിന് പ്രത്യേക ടീം അവർ സെറ്റാക്കുന്നു എന്നുള്ളതാണ്. ആ ടീമിന് പ്രത്യേകമായ പേരുകൾ അവർ തന്നെ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. ആ ടീമിനോട് കളിക്കുന്നവരെ, ആ ടീമിനെ എതിർക്കുന്നവരെ, ആ ടീമിനോട് വെല്ലുവിളിക്കുന്നവരെ അവർ ഈ സിനിമയിലും അതല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ള ഒരു പുതിയ സംവിധാനത്തിൽ കാണുന്ന ഈ സീരിയലുകൾ അടക്കം കണ്ടിട്ട് അതിൽ നിന്ന് വലിയ പ്രചോദനങ്ങൾ അവർക്കുണ്ടാകുന്ന രീതിയിൽ അവർ ഈ അക്രമവാസന കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ സംസ്കാരവും നമ്മുടെ കലയും നമ്മുടെ കായികവുമൊക്കെ നമ്മൾ സംസ്കാരമുള്ള ഒരു ജനതയുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. എല്ലാത്തിൻ്റെയും ആത്യന്തികമായിട്ട് നമ്മുടെ ഉൽപ്പന്നമെന്ന് പറയുന്നത് സംസ്കാരമായിരിക്കണം. വിദ്യാഭ്യാസം നേടുന്നത് കൊണ്ടും കല കൊണ്ടും നമ്മുടെ കവിത കൊണ്ടും നമ്മുടെ എഴുത്തുകൊണ്ടും വായന കൊണ്ടുമൊക്കെ ഉണ്ടാവേണ്ടത് സംസ്കാരമുള്ള ഒരു ജനതയാണ്. പക്ഷേ നമുക്ക് എല്ലാമുണ്ട്, നമ്മുടെ സംസ്കാരം മാത്രമാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. സ്നേഹമാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. സുഹൃത്തുക്കളും സഹപാഠികളുടെയും ഒരുമിച്ചുള്ള യാത്രയും ഒരുമിച്ചുള്ള സഹവാസങ്ങളുമൊക്കെ ആഗ്രഹിക്കുന്ന കാലത്ത് അവരെ തമ്മിൽ പ്രകോപിതരാക്കി കൊല്ലാനും കൊല്ലിപ്പിക്കുവാനും ചെയ്യുന്ന കൗമാരത്തെ നമ്മൾ സ്നേഹത്തിൻ്റെ പുതിയ കഥകൾ പറഞ്ഞു കൊടുത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ട കാലം നമുക്ക് വന്നിരിക്കുന്നു.